വലിയ സൈസ് തെരണ്ടി. നാലഞ്ഞൂറ്,
അയ്യായിരം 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 അമ്പത്തിരണ്ട് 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 അമ്പത്തിയേഴ് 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 അമ്പത്തിരണ്ട്.
അയ്യായിരത്തി അറുന്നൂറിന് തെരണ്ടി ലേലം.
രണ്ടായിരം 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 പറയടാ രണ്ടായിരം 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 രണ്ടായിരന്നൂറ് രണ്ടൊരുന്നൂറ് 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 രണ്ടിരുന്നൂറ് രണ്ടിരുന്നൂറ് രണ്ട് മുന്നൂറ് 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 ഇരുന്നൂറ്.
മൂവായിരത്തി ഒരുന്നൂറ് ആ ഒരു കൊട്ട കൊഞ്ച്. രണ്ട് മുന്നൂറ്. ഒരു ബോട്ട്, വലിയ ബോട്ടും കൂടെ ഒന്ന് അടുപ്പിച്ചിട്ടുണ്ട്. മീനുകളൊക്കെ അതാ അതിലേക്കാണ് കൂടുതലായിട്ടുള്ളത്. രണ്ട് കുട്ട അയിലയും കൂടെ ഒരുമിച്ചിന്ന് സമലേലത്തിലേക്ക് രണ്ടായിരം രണ്ടായിരത്തി ഇരുന്നൂറ് ആ റേറ്റിനൊക്കെ അതാ ഇതുപോലെ ഇങ്ങനെ എടുത്തിട്ട് പോകും.
നമ്മളൊരു വലിയൊരു ബോട്ടിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ബോട്ടിൽ കയറുന്ന സമയത്ത് ഇതാ ബാക്ക് സൈഡ് ഈ ഒരു സൈഡിലായിട്ടാണ് ആക്ച്വലി നെറ്റ് എല്ലാം സംഭവം വിരിച്ചിട്ട് ക്രെയിൻ വഴി ഇങ്ങനെ തൂക്കി സംഭവം ഇവിടെയാണ് സംഭവം ഡംപ് ചെയ്യുന്നത്. അതിനുശേഷം അവർ സോർട്ട് ഔട്ട് ചെയ്തിട്ട് താഴെ ഫ്രീസറിലോട്ട് കൊണ്ടുപോകും. അപ്പോൾ ഇഷ്ടംപോലെ ബോക്സ് ഒക്കെ ഇരിക്കുന്ന കാണാം. ഇപ്പോൾ ക്രെയിനും അതോടനുബന്ധിച്ച് ടയറും മറ്റ് സംഭവങ്ങളൊക്കെയാണ് ഗൈസ് ഈ ഒരു സൈഡിലൊക്കെ ഇരിക്കുന്നത്. ഇത് ഈ സൈഡ് വന്നിട്ട് ഇതിൻ്റെ അകത്ത് വന്നിട്ട് ആശാൻ ഇരിക്കുന്ന സ്ഥലം, ഡ്രൈവർ ഇരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെയാണ് കുക്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമുക്ക് അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇഷ്ടംപോലെ വലകളൊക്കെ സംഭവം കിടപ്പുണ്ട്. കണ്ടോ, ആങ്കർ ഇതാ കിടപ്പുണ്ട്. ആങ്കറൊക്കെ ആണെങ്കിൽ സംഭവം തുരുമ്പിച്ചാണ് ഇരിക്കുന്നത്. അത് കടലിൽ ഉപയോഗിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ഇഷ്ടംപോലെ നെറ്റ്സ് ആണെങ്കിൽ സംഭവം ഇവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് ഫ്രണ്ട് വരുന്നത്. ഇവിടെ ഒരു ജനറേറ്റർ ആണെങ്കിൽ റണ്ണിങ്ങിലാണ്. അപ്പോൾ വേണ്ട കയറൊക്കെ വേണ്ട എന്ത് സൈസ് നോക്കിയേ. അപ്പോൾ നമുക്ക് ഈ ഒരു വലിയ ബോട്ടിൽ നിന്ന് നമുക്ക് അപ്പുറത്തൊക്കെ ആണെങ്കിൽ കാണാൻ വേണ്ടി പറ്റും. ഇപ്പുറത്തൊരു ബ്രോ ആണെങ്കിൽ Fishing സംഭവം ചെയ്യുന്നുണ്ട്. ഇതാണ് സ്രാങ്ക് ഇരിക്കുന്ന സ്ഥലം. സ്വർഗീയ രാജ്ഞി എന്നാണ് സംഭവം ഇതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇതിലേക്ക് ഇതിൻ്റെ അടിയിൽ കൂടെ ഒക്കെ ആണെങ്കിൽ നമുക്ക് താഴോട്ട് ഇറങ്ങാൻ പറ്റും. ഫ്രീസറിൻ്റെ ആ ഒരു സ്റ്റോറേജ് റൂമാണ് കേസ്. ഇവിടെയൊക്കെ ആണെങ്കിൽ കുടിവെള്ളത്തിൻ്റെ ആ ഒരു സ്പേസാണ് കേട്ടോ. ഇതൊക്കെ ആക്ച്വലി കുടിക്കാൻ വേണ്ടിയുള്ള വെള്ളമാണ്. ചില സമയത്ത് ഒരു ക്യാനൊക്കെ സംഭവം വെച്ചിരിക്കും. അതോടൊപ്പം തന്നെ ഇപ്പുറത്തൊക്കെ ആണെങ്കിൽ പാത്രങ്ങളൊക്കെ തൂക്കിയിട്ടിരിക്കും കഴിക്കാൻ വേണ്ടിയുള്ള. നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് താഴോട്ടൊന്ന് ഇറങ്ങണം. സ്രാങ്കണ്ണം താന്നിപ്പുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് പെർമിഷൻ ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്തോട്ടൊന്ന് കയറാൻ വേണ്ടി. ഏത് സൈഡിൽ കൂടെ ഗൈസ്? അപ്പുറത്തെ സൈഡിൽ കൂടെ നമുക്ക് കയറാൻ പറ്റുള്ളൂ കേട്ടോ. സ്റ്റോറേജ് യൂണിറ്റും എല്ലാ സംഭവമുണ്ട്. വലിയൊരു കുക്കർ ഇതായിരിപ്പുണ്ടാണ്, പ്രഷർ കുക്കർ. നമ്മൾ ചെരുപ്പ് റിമൂവ് ചെയ്തിട്ടാണ് അകത്തോട്ട് കയറുന്നത്. അപ്പോൾ കുക്കിങ്ങിന് വേണ്ടിയുള്ള ഒരു ഏരിയ ആണ് ആക്ച്വലി ഇതാ ഇത്. ഇവിടെ ഗ്യാസ് അടുപ്പ് സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുക്കിംഗ് അറ്റ് പ്രസൻറ്റ് ഇല്ല, ഇല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കുക്കിങ്ങിൻ്റെ സംഭവം ഒന്ന് കാണിച്ചു തരായിരുന്നു. എ ടു ഇസഡ് ഐറ്റംസിലൊക്കെയാണെങ്കിൽ ഇതാ ഇവിടെ ഉണ്ട്. അതോടൊപ്പം തന്നെ മസാല കൂട്ടുകളും എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ നമ്മൾ ആ സ്രാങ്കരിക്കുന്ന ആ ഒരു ഏരിയയിലോട്ട് സംഭവം വന്നിട്ടുണ്ട്. നമ്മൾ ഇതിനു മുമ്പൊക്കെ ആണെങ്കിൽ വീഡിയോസുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇതിൽ ആക്ച്വലി ഈ ഒരു മെഷീൻ ഉണ്ടല്ലോ, ഇത് എക്കോ സൗണ്ട്. ഇതിൻ്റെ അടിയിൽ നമ്മൾ റണ്ണിങ്ങിൻ്റെ സമയത്ത് അടിയിൽ ഫിഷിൻ്റെ ആ ഒരു പോകുന്ന അറിയാൻ പറ്റും, അതിൻ്റെ ഡെപ്തും മറ്റു കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറ്റും. റിവേഴ്സ് ഗിയർ, അതിൻ്റെ സംഭവങ്ങൾ എല്ലാ സംഭവം. ഇതാണ് ആക്ച്വലി നമ്മുടെ സ്രാങ്കരിക്കുന്ന ആ ഒരു ഏരിയ. നമ്മൾ കുറച്ചും കൂടെ പോകുമ്പോഴേക്കും ഇവിടെയൊക്കെ ആൾക്കാർ കിടന്ന് ഉറങ്ങും കേട്ടോ. അതാണ് ആക്ച്വലി ഈ ഒരു ഏരിയ എന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു സ്ഥലം വന്നിട്ട് ആക്ച്വലി ഫിഷിങ്ങിന് വേണ്ടി, ശരി കുക്കിങ്ങിന് വേണ്ടിയുള്ള ഒരു ഏരിയ ആണ് ഗൈസ്.